പ്രവാസി മലയാളികൾക്കായി ഈ അടുത്തിടെ നോർക്ക ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയറിനെ കുറിച്ചുള്ള എൻക്വയറികൾ തലങ്ങും വിലങ്ങും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ താരതമ്യേന വാർഷിക പ്രീമിയം കുറവായതുകൊണ്ടും കേരളത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികളിലും ഇന്ത്യയിലെ ആയിരത്തി അറുന്നൂറോളം ആശുപത്രികളിലും ഇതിന്റെ ഒരു പരിരക്ഷ ലഭിക്കുന്നത് കൊണ്ടുമായിരിക്കാം ഇത് ആരംഭിച്ച് ഏകദേശം ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും ഇത്രയും വലിയൊരു സ്വീകാര്യത ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ പലരുടെയും ആവശ്യം ഇതാണ്, ഈ നോർക്ക I D card ഉള്ളവർക്ക് മാത്രമാണല്ലോ ഇതിൽ ചേരാൻ സാധിക്കുക, I D card എടുക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വിഷയമാണ്. അപ്പോൾ നിലവിലെ വിവരങ്ങൾ അനുസരിച്ച് നോർക്കയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ Norka Roots dot Kerala dot G O V dot ഇനിൽ പോയി കഴിഞ്ഞാൽ സർവീസസ് എന്നുള്ള ഓപ്ഷനിലൂടെ ഇതിന്റെ സ്റ്റെപ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. നാനൂറ്റി എട്ട് രൂപയാണ് അതിന് ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. പക്ഷേ ഈ ഒരു ഇൻഷുറൻസിൽ ചേരാൻ പറഞ്ഞിരിക്കുന്ന കാലയളവ് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി വരെയാണ്. അപ്പോൾ I D card എടുക്കാനുള്ള ഒരു സമയം കൂടി പരിഗണിച്ച് എത്രയും പെട്ടെന്ന് അത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫാമിലി ഇൻഷുറൻസും ഇൻഡിവിജ്വലായും എടുക്കാൻ സാധിക്കുന്ന ഓപ്ഷൻസ് ഇതിലുണ്ട്. പ്രവാസികളായി, അതായത് ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യങ്ങളിലോ താമസിക്കുന്ന പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിൽ ചേരാൻ സാധിക്കും. എൻറോൾ ചെയ്യേണ്ട ആളുകൾക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ അച്ഛൻ, അമ്മ, ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള രണ്ട് കുട്ടികൾ എന്നിവരടങ്ങുന്ന ഒരു ഫാമിലി ഇൻഷുറൻസ് എടുക്കാം. അതിന് വാർഷിക പ്രീമിയമായി അടയ്ക്കേണ്ടി വരുന്നത് ഏകദേശം പതിമൂവായിരം രൂപയോളമാണ്. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഇൻഷുറൻസ് ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് എണ്ണായിരത്തി ഒരുന്നൂറ് രൂപയുടെ അടുത്തും വാർഷിക പ്രീമിയം വരുന്നുണ്ട്. ഇനി ഇതിന്റെ ബെനിഫിറ്റ്സ് പറയുകയാണെങ്കിൽ, പ്രവാസത്ത് നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആ ഒരു കാലയളവിൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിലെ ഈ പറഞ്ഞതുപോലെ ആയിരത്തി അറുന്നൂറോളം ആശുപത്രികളിൽ, കേരളത്തിൽ അഞ്ഞൂറോളം ആശുപത്രികളിൽ നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചെലവ് ഇതിലൂടെ ലഭിക്കും എന്നുള്ളതാണ്. മറ്റൊരു കേസ് വരുന്നത്, പ്രവാസത്തിലിരിക്കെ ഈ ഇൻഷുറൻസിൽ ചേർന്നിട്ടുള്ള ആൾ മരണപ്പെടുകയാണെങ്കിൽ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായവും ലഭിക്കുമെന്നാണ് അറിയുന്നത്. അടുത്ത വർഷം മുതൽ യു എ ഇ ബംഗ്ലാദേശ് അടക്കം പല രാജ്യങ്ങളിൽ നിന്നുമുള്ള ആളുകൾക്ക് വിസ നൽകുന്നത് നിർത്തലാക്കുന്നു എന്ന തരത്തിൽ ചില വാർത്തകൾ പല മാധ്യമങ്ങളും നൽകിയിരുന്നു. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമാണെന്നും ഈ വാർത്ത നിഷേധിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ് യു എ ഇയിലെ ബംഗ്ലാദേശ് അംബാസഡർ താരിഖ് അഹമ്മദ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഒരു വാർത്ത വന്നത് ബംഗ്ലാദേശിലും ഒപ്പം തന്നെ യു എ ഇയിൽ താമസിക്കുന്ന ബംഗ്ലാദേശ് പൗരന്മാർക്കിടയിലും വലിയൊരു ആശങ്ക സൃഷ്ടിച്ചു എന്നാണ്. ഇത്തരം അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ഈ ഒരു സാഹചര്യത്തിൽ അറിയിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരുപാട് ആളുകളാണ് യു എ ഇയിൽ ജോലി ചെയ്യുന്നത്. കൃത്യമായ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ മീഡിയ ഇൻഡെക്സ് പ്രകാരം ഏകദേശം എയ്റ്റ് പോയിന്റ് ഫോർ ലാക്ക്, എട്ട് ദശാംശം നാല് ലക്ഷം ബംഗ്ലാദേശ് പൗരന്മാരാണ് യു എ ഇയിൽ ഇപ്പോഴുള്ളത് എന്ന് പറയുമ്പോൾ അത് യു എ ഇയുടെ ആകെ ജനസംഖ്യയുടെ ഏഴ് ദശാംശം നാല് ശതമാനം വരും. ഇന്ത്യയും പാകിസ്ഥാനും കഴിഞ്ഞാൽ യു എ ഇയിൽ താമസിക്കുന്ന ഏറ്റവും വലിയ വിദേശികളുടെ ഒരു സമൂഹം എന്ന് പറയുന്നത് ബംഗ്ലാദേശ് പൗരന്മാരാണ്. അപ്പോൾ നിലവിൽ ഇതുവരെ യു എ ഇ ഒഫീഷ്യൽസിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള യാതൊരു അറിയിപ്പുകളും വന്നിട്ടില്ല എന്നും ബംഗ്ലാദേശ് സ്ഥാനപതി ഇതിനോടനുബന്ധിച്ച് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. Dubai vartha നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,